നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊല്ലുന്ന ചൂട്, വാടിത്തളർന്ന പ്രകൃതി, കരുതിയിരിക്കണം നമ്മൾ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മെയ് 6 വരെ പൊതു അവധി പ്രഖ്യാപിച്ച് കളക്ടർ. മലപ്പുറം ജില്ലയിൽ +1 സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സർക്കാർ സ്കൂളുകളിൽ 30 ശതമാനവും എയ്ഡഡ് സ്കൂളുകളിൽ 20 ശതമാനവും സീറ്റുകളാണ് വർദ്ധിപ്പിക്കുക. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ സ്വാഗതം ചെയ്ത് PV Anwar MLA. ബിജെപിക്കെതിരെയുള്ള മത്സരത്തിന് തയ്യാറായത് സ്വാഗതാർഹമാണെന്നും PV Anwar MLA പറഞ്ഞു. മുതുകാട് കോളനിയിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ കൗൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും പരാതി നൽകി. നിലമ്പൂരിൽ ശേഖരിച്ച കാട്ടുതേൻ വിൽക്കാൻ മാർഗമില്ലാതെ ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ. വനം വകുപ്പും പട്ടികവർഗ സൊസൈറ്റികളും തേൻ സംഭരണം നിർത്തിയതാണ് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. വാർത്തകൾ വിശദമായി. കൊല്ലുന്ന ചൂട്, വാടിത്തളർന്ന പ്രകൃതി, കരുതിയിരിക്കണം നമ്മൾ. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മെയ് 6 വരെ പൊതു അവധി പ്രഖ്യാപിച്ച് കലക്ടർ.
കുതിച്ചുയരുന്ന താപനില ജനങ്ങളെ കൊല്ലുമ്പോൾ ചൂടേറ്റ് വാടുകയാണ് നാടാകെ. മാർച്ചിൽ കത്തിക്കയറിയ താപനില ഒരു ദാക്ഷിണ്യവുമില്ലാതെ വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മലപ്പുറം കൂട്ടിലങ്ങാടി സ്വദേശിയായ കെട്ടിട നിർമ്മാണ തൊഴിലാളി സൂര്യാഘാതമേറ്റ് മരിച്ച സംഭവം ചൂടിനെ എത്രത്തോളം കരുതിയിരിക്കണമെന്ന് വ്യക്തമാക്കുന്നതാണ്. മലപ്പുറം ജില്ലയിൽ ഒരു മാസത്തിനിടെ നിരവധി പേർക്കാണ് സൂര്യാഘാതവും സൂര്യതാപവും ഏറ്റത്. വളർത്തുമൃഗങ്ങളടക്കം സൂര്യതാപമേറ്റ് ജീവൻ പോകുന്ന സാഹചര്യത്തിലാണ്. ജില്ലയിൽ കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്നും ലഭിച്ച കണക്കുകൾ പ്രകാരം 2 മാസത്തിനിടെ പല തവണയാണ് താപനില 42 ഡിഗ്രി സെൽഷ്യസിനോട് അടുത്തെത്തിയത്.
ജില്ലയിൽ അന്തരീക്ഷ താപനില ക്രമാതീതമായി കൂടുന്ന സാഹചര്യത്തിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന ആരോഗ്യ വകുപ്പിന്റെ കർശന നിർദ്ദേശമുണ്ട്. ഉയർന്ന ചൂടിൽ സൂര്യാഘാതമേൽക്കുവാൻ സാധ്യതയുള്ളതിനാൽ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ നേരിട്ടുള്ള വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുവാൻ കുടയോ തൊപ്പിയോ ഉപയോഗിക്കണം. ചൂടുകാലമായതിനാൽ ദാഹമില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കണം. അല്ലെങ്കിൽ നിർജ്ജലീകരണം മൂലം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടൻ ചികിത്സ തേടേണ്ടതാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം നിലവിൽ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഉഷ്ണതരംഗ സാഹചര്യം കണക്കിലെടുത്ത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മെയ് 6 വരെ പൊതു അവധിയായിരിക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല.
മലപ്പുറം ജില്ലയിൽ +1 സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സർക്കാർ സ്കൂളുകളിൽ 30 ശതമാനവും എയ്ഡഡ് സ്കൂളുകളിൽ 20 ശതമാനവും സീറ്റുകളാണ് വർദ്ധിപ്പിക്കുക.
മലപ്പുറം ജില്ലയിൽ +1 സീറ്റുകളുടെ എണ്ണം കുറവാണെന്ന പരാതി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം നിരവധി വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇതോടെയാണ് +1 സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 7 ജില്ലകളിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ 30 ശതമാനവും എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ 20 ശതമാനവും മാർജിനൽ സീറ്റ് വർദ്ധിപ്പിച്ചിരുന്നു.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ സ്വാഗതം ചെയ്ത് PV Anwar MLA. ബിജെപിക്കെതിരെയുള്ള മത്സരത്തിന് തയ്യാറായത് സ്വാഗതാർഹമാണെന്നും PV Anwar MLA പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും അത് തന്നെയായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം നാടകം കളിച്ചുകൊണ്ട് ആകേണ്ടിയിരുന്ന ഒരു കാര്യമല്ല. ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേരളത്തിൽ ഇപ്പോൾ അവസാനമായിട്ട് രാഹുൽ ഗാന്ധിയുടെ DNA, political DNA പരിശോധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെ നടന്ന ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ആ പറഞ്ഞതിൻ്റെ ഒക്കെ അർത്ഥം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി രണ്ടാം ഘട്ടം ഒരുമിച്ച് കൂടുകയും BJP എതിർക്കുകയുമുള്ള തീരുമാനമെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഒന്നാമത്തെ തീരുമാനം, പല സംസ്ഥാനങ്ങളിലും കേരളം പോലെ ഈ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നേരിട്ട് മത്സരം നടക്കുന്ന സംസ്ഥാനങ്ങളുണ്ടാകും. അത്തരം സംസ്ഥാനങ്ങളിൽ ഈ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന ദേശീയ നേതാക്കൾ മത്സരിക്കരുത് എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ കോൺഗ്രസിന്റെ AICC പ്രസിഡന്റിനോ ഈ പറയുന്നത് പോലെ കേരളത്തിൽ വന്നാണ് മത്സരിക്കാൻ പാടില്ലാത്തതാണ്.
അതിനെ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി അത് മറികടന്നുകൊണ്ട് വഞ്ചനാപരമായ രാഷ്ട്രീയം എടുത്തിട്ടാണ് ഇവിടെ വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ വരുന്നത്.
വയനാട്ടിലെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചതിന് തുല്യമാണ് രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം. ഇന്ത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്ക് ഘടകവിരുദ്ധമായാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തയ്യാറായത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ DNA പരിശോധിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടതെന്നും അൻവർ MLA പറഞ്ഞു.
BJPയെ തോൽപ്പിക്കാൻ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിലെ പ്രമുഖനായ ഒരു നേതാവ് എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹത്തിന്റെ ശേഷിയും ആ പാർട്ടിയുടെ ശേഷിയും ഉപയോഗിക്കേണ്ടിയിരുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് ഉപയോഗിക്കാതെ ഇവിടെ ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും വലിയ കക്ഷിയായി 53 സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, CPM ആണ്. ആ 53 സീറ്റിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ കേരളം പോലുള്ള മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനത്ത് അദ്ദേഹം വന്ന് മത്സരിച്ചത് പരിപൂർണമായും തെറ്റാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞത്.
റായ്ബറേലി നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമാണ്. അതിനാൽ തന്നെ റായ്ബറേലിയിൽ വിജയം ഉറപ്പാണ്. വയനാട് മണ്ഡലത്തെ കാത്തിരിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാണെന്നും ഇത്തരം അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് ഒഴിവാക്കാമായിരുന്നുവെന്നും MLA പറഞ്ഞു.
മുതുകാട് കോളനിയിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ കൗൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും പരാതി നൽകി.
80-ലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നതിനാൽ കുടിക്കുവാനും കുളിക്കുവാനും അലക്കുവാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥയാണ്. മേൽഭാഗത്ത് താമസിക്കുന്ന 35 വീട്ടുകാർക്ക് ഉപയോഗിക്കുന്ന കിണർ ചെളി നിറഞ്ഞ് വെള്ളം വറ്റിയത് കാരണം മണ്ണും ചെളിയും അടിയന്തരമായി മാറ്റണം. താഴെ ഭാഗത്ത് താമസിക്കുന്നവർ ഉപയോഗിക്കുന്ന കിണറും വറ്റിയ നിലയിലാണ്. കൂടുതൽ തുക അനുവദിച്ച് കിണർ ചെളി വാരി വൃത്തിയാക്കണം. അതുവരെ കോളനിയിൽ നഗരസഭാ ടാങ്കർ ലോറിയിൽ അടിയന്തരമായി വെള്ളം എത്തിച്ചു നൽകണമെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കൗൺസിലർ പാലോളി മെഹബൂബും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
ഡിവിഷനിൽപ്പെട്ട മുതുകാട് കോളനിയിൽ 80ഓളം വീട്ടുകാരാണ് താമസം. അവിടെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഈ മുതുകാട് സ്കൂൾ റോഡിൻ്റെ മുകൾ ലൈനിൽ താമസിക്കുന്ന 35ഓളം വീട്ടുകാർ, മറ്റു വീട്ടുകാർക്കും പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെ വെള്ളം പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ മുതുകാട് സ്കൂളിനോട് താഴെ ഭാഗത്തായിട്ടുള്ള കിണറിൽ നിന്ന് വെള്ളം അടിച്ച് ടാങ്കിലാക്കി അത് പൈപ്പിലൂടെ എത്തിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഈ രൂക്ഷമായ കുടിവെള്ള ക്ഷാമം കാരണം ഇത് വെള്ളം ഇപ്പോൾ നമുക്ക് കിട്ടാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. അവിടെ ആ കിണർ മുഴുവൻ ചെളി നിറഞ്ഞ് ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നത്തിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ നാട്ടുകാർ ഈ പിന്നെ ഗുണഭോക്താക്കൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നേരത്തെ നിങ്ങൾ അവിടുത്തെ ആളുകളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു.
ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ കുടിവെള്ളം കിട്ടാത്ത സ്ഥിതിയാണ്. ചെറിയ കുട്ടികളും പ്രായമുള്ള ആളുകളും ഒക്കെ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. കാരണം വെള്ളം എവിടെ നിന്നും കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥിതിയാണ്. കുടിവെള്ളത്തിനും അതുപോലെ തന്നെ കുടിക്കാനും അലക്കാനും പ്രാഥമിക ആവശ്യത്തിന് പോലും വെള്ളം കിട്ടാത്തത് കൊണ്ട് രാവിലെയും വൈകുന്നേരവും, നേരത്തെ നമ്മൾ ചെയ്തിരുന്നു അങ്ങനെ, ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് കോളനിയിലെ ആളുകൾക്ക് മുഴുവൻ കൊടുത്തു, 80 വീട്ടുകാർക്കും കൊടുത്തിരുന്നു. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് സെക്രട്ടറിയോടും ചെയർമാനോടും പറഞ്ഞിട്ടുണ്ട്.
വിഷയം ഗൗരവമായി എടുത്ത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് ചെയർമാനും സെക്രട്ടറിയും ഉറപ്പു നൽകി.
നിലമ്പൂരിൽ ശേഖരിച്ച കാട്ടുതേൻ വിൽക്കാൻ മാർഗമില്ലാതെ ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ. വനം വകുപ്പും പട്ടികവർഗ സൊസൈറ്റികളും തേൻ സംഭരണം നിർത്തിയതാണ് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്.
നിലമ്പൂർ വഴിക്കടവിലെ പുഞ്ചകൊല്ലി കോളനിയിൽ നിന്നും മാത്രമാണ് നിലവിൽ തേൻ ശേഖരിക്കുന്നത്. ആയിരക്കണക്കിന് ലിറ്റർ തേനുകളാണ് ഗോത്ര ഊരുകളിൽ വിൽപ്പന നടത്താനാവാതെ കെട്ടിക്കിടക്കുന്നത്. ഗോത്ര ഊരുകളിൽ നിന്നും വാങ്ങിയ തേൻ വിൽക്കാനാവാതെ വനം വകുപ്പിന്റെ ഇക്കോ ഷോപ്പുകളിൽ കെട്ടിക്കിടക്കുന്നതിനാൽ തേൻ ശേഖരിക്കാനാവില്ലെന്ന നിലപാടിലാണ് വനം വകുപ്പ്. 4000 ലിറ്റർ തേനാണ് ഇക്കോ ഷോപ്പുകളിലായി വിൽക്കാനായി സ്റ്റോക്കുള്ളത്. വനവിഭവങ്ങൾ ശേഖരിച്ചാണ് ജനുവരി മുതൽ മെയ് വരെ ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ ഉപജീവനം നടത്തുന്നത്. തേൻ സീസണാണിപ്പോൾ. ജനുവരി മുതൽ മെയ് ആദ്യവാരം വരെയാണ് തേൻ സീസൺ. കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഭീഷണി പോലും മറികടന്ന് ജീവൻ പണയം വെച്ചാണ് ഉൾവനത്തിലൂടെ കിലോമീറ്ററുകൾ കാൽനടയായി നടന്ന് പലരും തേൻ ശേഖരിക്കുന്നത്. മുൻകാലങ്ങളിൽ ITDP പട്ടികവർഗ കോളനികൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ മുഖേന ആദിവാസികൾ ശേഖരിക്കുന്ന മുഴുവൻ തേനും വാങ്ങിയിരുന്നു. വനസംരക്ഷണ സമിതികൾ വന്നപ്പോൾ കിലോയ്ക്ക് 500 രൂപ പ്രകാരം തേൻ ശേഖരിച്ചിരുന്നു. കഴിഞ്ഞ 3 വർഷമായി തേൻ സൊസൈറ്റികൾ തേൻ ശേഖരിക്കുന്നില്ല. ഏറ്റവും ഗുണമേന്മയേറിയ തേൻ എന്ന നിലയിൽ കാട്ടുതേൻ ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും കാട്ടുതേൻ വാങ്ങാൻ സർക്കാർ സംവിധാനമില്ലാത്തതിനാൽ വിപണിയിൽ വലിയ തോതിൽ വിലയിടിവുമുണ്ട്. 3 വർഷം മുൻപ് കിലോയ്ക്ക് 500 രൂപയ്ക്കായി ശേഖരിച്ചിരുന്ന തേനിന് ഇപ്പോൾ പൊതുവിപണിയിൽ ലഭിക്കുന്നത് 250 രൂപയിൽ താഴെ മാത്രമാണ്. നിലമ്പൂരിലെ ഉൾവനങ്ങളിൽ നിന്നും ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ ശേഖരിക്കുന്ന തേനാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. ആദിവാസികളുടെ ക്ഷേമത്തിന്റെ കാര്യത്തിൽ വാതോരാതെ സംസാരിക്കുന്നവർ അവരുടെ ഉപജീവന മാർഗമായ തേൻ ഉൾപ്പെടെയുള്ള വനവിഭവങ്ങൾ ശേഖരിക്കുവാൻ നടപടി സ്വീകരിക്കാത്തത് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരുകളിലെ കുടുംബങ്ങളെയാണ് പട്ടിണിയിലേക്ക് തള്ളിവിടുന്നത്.
നിലമ്പൂരിൽ നിലവിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നിലമ്പൂർ നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസി സമുദായങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. നിലമ്പൂരിലെ ഗോത്രവർഗ്ഗങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഗോത്രവർഗ്ഗങ്ങളിൽ നമുക്ക് നിലമ്പൂരിൽ പണി ഒഴികെ ബാക്കിയുള്ള എല്ലാ ഗോത്രങ്ങളും നമുക്ക് നിലമ്പൂരിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഗോത്ര സമുദായങ്ങളാണ്. അപ്പൊ അവിടെയുള്ള അവരുടെ ഏറ്റവും വലിയ ഉപജീവന മാർഗം എന്ന് പറയുന്നത് നിലമ്പൂർ കാടുകളിൽ നിന്നും അവർ ശേഖരിക്കുന്ന വനവിഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ന് നിലമ്പൂരിലുള്ള ഗോത്ര വിഭാഗങ്ങൾ നേരിടുന്ന, പ്രത്യേകിച്ച് ചോലനായ്ക്കൻ, കാട്ടുനായ്ക്കൻ പോലുള്ള പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന, അതായത് PVTG വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവർ വനത്തിൽ നിന്നും ശേഖരിക്കുന്ന സാധനങ്ങൾക്ക് വിപണി കണ്ടെത്താനാവുന്നില്ല എന്നുള്ളത്.
അപ്പൊ ഇതിനു മുമ്പ് വരെ നമുക്കിപ്പോ കഴിഞ്ഞ വർഷം വരെ നമുക്ക് പിന്നെ വനം വകുപ്പിന്റെ കീഴിലുള്ള വനസംരക്ഷണ സമിതികളിലൂടെ നമ്മൾ തേന് പോലുള്ള സാധനങ്ങൾ പിന്നെ ശേഖരിച്ചിരുന്നു. അതേപോലെ കാലങ്ങളായിട്ട് പട്ടികവർഗ കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റി വഴി നമുക്ക് നിലമ്പൂരിലെ പല മേഖലകളിൽ നിന്നും പിന്നെ വനവിഭവങ്ങൾ ശേഖരിച്ചിരുന്നു. എന്നാൽ ഈ വർഷം നമുക്ക് ഒരു തുള്ളി തേന് പോലും നമുക്ക് ഈ പറയുന്ന രണ്ട് സംവിധാനങ്ങളിലൂടെയും നമ്മുടെ ആളുകൾക്ക് വിപണിയിൽ എത്തിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുനായ്ക്കൻ, ചോലനായ്ക്ക, അതേപോലെ കാട്ടുപണിയ പോലുള്ള വിഭാഗങ്ങളിലുള്ള ആളുകളുടെ ഏക ഉപജീവന മാർഗം എന്ന് പറയുന്നത് വനവിഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഒരുപാട് ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാത്രം ജീവിക്കുന്ന ആളുകൾക്ക് ഇന്ന് വരുമാനം ആകെ നിലച്ച ഒരു അവസ്ഥയിലാണുള്ളത്.
സൊസൈറ്റികൾ തേൻ ശേഖരിക്കാത്തതിനാൽ ഉൾവനങ്ങളിലെ കോളനികളിൽ നിന്നും കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ടൗണുകളിൽ തേൻ എത്തിച്ചാലും തേൻ വാങ്ങാൻ ആളുകൾ തയ്യാറാകാത്തതിനാൽ കിട്ടുന്ന വിലയ്ക്ക് തേൻ വിൽക്കാൻ ആദിവാസികൾ നിർബന്ധിതരാവുകയാണ്. പട്ടികവർഗ സൊസൈറ്റികൾ മുഖേനയും വനസംരക്ഷണ സമിതികൾ മുഖേനയും ആദിവാസികൾ ശേഖരിക്കുന്ന മുഴുവൻ തേനും ന്യായവില നൽകി സംഭരിക്കുവാൻ നടപടി വേണമെന്ന ആവശ്യമാണ് പൊതുസമൂഹവും ആദിവാസി കുടുംബങ്ങളും ഉന്നയിക്കുന്നത്.
ജൻശിക്ഷൻ സംസ്ഥാൻ നബാർഡ് ധനസഹായത്തോടെ നടപ്പിലാക്കുന്ന സമഗ്ര ആദിവാസി വികസനത്തിന്റെ ഭാഗമായി ആദിവാസി ഊരുകളിലെ വിദ്യാർത്ഥികൾക്കായി വേനൽക്കൂട്ടം അവധിക്കാല ക്യാമ്പുകൾക്ക് തുടക്കമായി. 5 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ക്യാമ്പിൽ പ്രവേശനം.
കാട്ടറിവുകളുടെ പുനർസൃഷ്ടി, മുതിർന്നവരിൽ നിന്നും പഴയകാല കലാരൂപങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തൽ, നൃത്ത കലാരൂപങ്ങളുടെ അവതരണം, കഥാ കവിതാ രചനകൾ, പ്രകൃതി സന്ദേശയാത്ര, നദീ സംരക്ഷണം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പരിപാടികളോടെയാണ് ബെച്ചെ ഗാന്ധി വേനൽക്കാല ക്യാമ്പ് നടക്കുന്നത്. നെടുങ്കയം ആദിവാസിയൂരിലെ പ്രഥമ ക്യാമ്പ് JSS chairman PV. Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു. JSS director V Ummer Koya, project coordinator Nikhil K, Sunil P, Ramya Krishnan എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ദിവിൻ, BRC trainer Sheeja teacher എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നാട്ടിൽ വർദ്ധിച്ചു വരുന്ന മദ്യ മയക്കുമരുന്ന് വിപത്തിനെതിരെ നാട്ടുകാർ ജനജാഗ്രതാ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പൊട്ടിയിൽ പ്രഭാത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് നാട്ടുകൂട്ടായ്മ യോഗം ചേർന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയത്.
മുഹമ്മദ് കുട്ടി എലുമിലാക്കോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിലമ്പൂർ എക്സൈസ് ASI Suresh Kumar RP മുഖ്യപ്രഭാഷണം നടത്തി. വി കെ കബീർ, ജാഫർ പാമ്പോടൻ, അബു കൊങ്കത്ത്, ഹബീബ് തോണിക്കടവൻ, V Sanoj, A Ashiq, K Latheef, Sadiq Ali Kattikkunnel, O Mustafa തുടങ്ങിയവർ സംസാരിച്ചു. പ്രഭാത് ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് കെ സക്കീർ ഹുസൈൻ സ്വാഗതവും സെക്രട്ടറി ആർ പ്രകാശ് നന്ദിയും പറഞ്ഞു.
കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ബാപ്പു ചോളമുണ്ടയുടെ കുന്ന് കയറി വരുന്ന പുഴ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നോവലിസ്റ്റ് അബ്ദുള്ളക്കുട്ടി എടവണ്ണ നിർവഹിച്ചു.
എഴുത്തുകാരി നാലകത്ത് സബീല പുസ്തകം ഏറ്റുവാങ്ങി. കുഞ്ഞു മുഹമ്മദ് അഞ്ചച്ചവിടി പുസ്തകം പരിചയപ്പെടുത്തി. കവിയരങ്ങ് മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. നോവലിസ്റ്റ് വി പി ഷിഫ ശക്തർ അധ്യക്ഷനായി. അംജദ് അമീൻ, എ ടി റജി, മുസ്തഫ കോടാലിപ്പൊയിൽ, വി കെ ഷാനവാസ്, ഗഫൂർ കല്ലറ, മുഹാജിർ കരുളായി, ഡോക്ടർ മുഹമ്മദ് സലീം, സിയാദ് സഹീർ, ദീപു പി ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ പകൽ വീട് സായം പ്രഭയുടെ വാർഷിക പൊതുയോഗം നടന്നു. പ്രസിഡന്റ് ബേബി വർഗീസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ഡെയ്സി ചാക്കോ മുഖ്യാതിഥിയായിരുന്നു.
സെക്രട്ടറി പി വി നാരായണൻ റിപ്പോർട്ടും ട്രഷറർ കെ സി രാജു കണക്കുകളും അവതരിപ്പിച്ചു. തെങ്ങുകയറ്റത്തിന് പുതിയ യന്ത്രം കണ്ടുപിടിച്ചതിന് സംസ്ഥാന സർക്കാരിന്റെ ബഹുമതി നേടിയ കെ വി ഭാസ്കരനെ അനുമോദിച്ചു. ഡോക്ടർ പ്രവീണ മുതിർന്നവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെയും പ്രതിവിധികളെയും കുറിച്ച് ക്ലാസ് എടുത്തു. അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി ബേബി വർഗീസ് പ്രസിഡന്റും രാമകൃഷ്ണൻ മാസ്റ്റർ വൈസ് പ്രസിഡന്റും പി വി നാരായണൻ സെക്രട്ടറിയായും മുരുകൻ ജോയിന്റ് സെക്രട്ടറിയായും ശിവശങ്കരൻ ട്രഷററായും തെരഞ്ഞെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.